Hi guys, welcome back to my channel. എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഓണത്തിന്റെ അന്ന് ഉണ്ടായിരുന്നൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റു, കുറച്ച് പ്രഹസനങ്ങളൊക്കെ കാണിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങളിവിടെ 7 പേരുണ്ട്. അപ്പം എല്ലാവർക്കും ഉള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ ആകെ ടയേർഡായി പോയി കേട്ടോ. രാവിലെ കയറിയ പരിപാടിയാണ്. ഇപ്പം എല്ലാത്തിനുമുള്ള ഇതൊക്കെ അരിഞ്ഞരിഞ്ഞ് അപ്പം തന്നെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. കഴിഞ്ഞ ഓണത്തിന് ഞാൻ നാട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കാന്നായിരുന്നു കരുതിയത് ഫുഡ്, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ സദ്യ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കുകയാണ്. പക്ഷെ കുറച്ചായപ്പോൾ തന്നെ ഭയങ്കരമായിട്ടും ടയേർഡായി, കാരണം കൂടുതൽ ഫുഡ് ഉണ്ടാക്കണമായിരുന്നു. അപ്പൊ നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും അടിച്ചു പൊളിച്ചോ? ഓണത്തിന്റെ വൈബ് വരണമെങ്കിൽ നമ്മൾ നാട്ടിൽ തന്നെ പോകണം അല്ലേ? ഇവിടെ വലിയ വൈബൊന്നുമില്ല, എന്നാലും സദ്യ ഉണ്ടാക്കി കഴിക്കുക, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക, എല്ലാവരും കൂടെ ഒന്ന് ഇരുന്നൊക്കെ വർത്താനം പറയുക, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഈ ഓണത്തിന്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തുള്ള ഓണമാണല്ലേ ഏറ്റവും നല്ല വൈബുള്ള ഓണം. അതായിരുന്നു കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഓണം. അതുപോലെ നാട്ടിലുള്ള ഓണം നല്ല വൈബാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒറ്റയ്ക്ക് ഇത്രയും ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിന്റെ മുന്നേ ഉള്ള ഓണം ഞങ്ങൾ നാട്ടിലായിരുന്നു. അതിന് മുന്നേ ഉള്ള ഓണം ഞാനിവിടെ ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് കുട്ടനില്ല. അപ്പോ ഞാനും വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരൂടെ കയറിയായിരുന്നു അന്ന് ഉണ്ടാക്കിയത്. അപ്പൊ അവളും ഹെൽപ്പ് ചെയ്തു എന്നെ. ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൊരു <laughs> ഇതാണ് കേട്ടോ. അപ്പോ ഫുള്ള് ഉണ്ടാക്കുക, എല്ലാം കറികളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ്. ഞാൻ ഒരേ ടൈമിൽ തന്നെ 2-3 കറികളൊക്കെ അങ്ങനെ ആക്കുന്നുണ്ട്. അപ്പോൾ അവിയലും പിന്നെ പച്ചടിയാണ് കേട്ടോ. വെള്ളരിക്ക പച്ചടിയായിരുന്നു. പക്ഷെ ഈ വെള്ളരിക്കയ്ക്ക് ഭയങ്കര കയ്പായിരുന്നു. പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. മറ്റേ ആ യോഗട്ടൊക്കെ ഒഴിച്ചപ്പോഴത്തേക്കും ടേസ്റ്റ് ആയിട്ടോ. ഫുഡ് ഉണ്ടാക്കാൻ വലിയ പാടൊന്നും ഇല്ലെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള പാത്രം കഴുകലും ക്ലീനിങ് ആയിരുന്നു ഏറ്റവും വലിയ പണി. അത് മാത്രമല്ല, ഈ ബാലൻസ് ഉള്ള ഫുഡ് സ്റ്റോർ ചെയ്യാന്നുള്ള ഒരു പരിപാടി ഉണ്ടാവുമല്ലോ ഓണത്തിന്റെ അന്ന്, അതിന് ഫ്രിഡ്ജ് ഒരുക്കുക എന്നുള്ളൊരു പരിപാടിയായിരുന്നു അതിലും വലിയ ടാസ്ക്. അപ്പോൾ ഞങ്ങളുടെ റൂമിലുള്ള ഫ്രിഡ്ജ് വളരെ ചെറുതാണ് കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്തു. അതായത് ഇഞ്ചിപ്പുളിക്കുള്ള ശർക്കര ആയിരുന്നു കേട്ടോ. അത് ആയി. ഞങ്ങളുടെ നാട്ടിൽ ഇഞ്ചിപ്പുളി വെക്കുന്നതിനേക്കാളും കൂടുതൽ ഇഞ്ചി കറിയാണ് കേട്ടോ വെക്കുന്നത്. പക്ഷെ എനിക്ക് ഇഞ്ചിപ്പുളിയാണ് ഇഷ്ടം. പിന്നെ ഇത് സാമ്പാറിനുള്ള ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ ഈസി ആവാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് സാധനങ്ങളൊക്കെ വേവിച്ചത്, പച്ചക്കറിയൊക്കെ. പിന്നീട് ഇതിൻ്റെ പൊടികളൊക്കെ ചേർത്ത് കടുക് താളിച്ച് അങ്ങനെ ഇടുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറെയും കറികളുണ്ടായിരുന്നു കേട്ടോ. മോര്, പപ്പടം, പിന്നെ പച്ചടി, അങ്ങനെ കുറേ കറികളും ഉണ്ടായിരുന്നു. 10-13 ഐറ്റംസ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് സാമ്പാറായി. പിന്നെ ഞാൻ കൂട്ടുകറി ഉണ്ടാക്കുകയാണ്. മത്തങ്ങയും പിന്നെ ചേനയും വൻപയറും ചേർത്തിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പൊ അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഈ കാരമലൈസ്ഡ് പായസം നല്ലതാന്ന് കേട്ടു കേട്ടോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ പായസത്തിന് ഞാൻ ബ്രൗൺ ഷുഗർ ആണ് യൂസ് ചെയ്തത്. കാരമലൈസ്ഡ് ആക്കി പാലൊഴിച്ചു. പിന്നീട് നിങ്ങൾക്ക് അറിയായിരിക്കും കേട്ടോ, ഞാൻ എന്നാലും ഒന്നുകൂടെ പറയാണ്. പിന്നെ അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് സാബുദാന ഇട്ടു. അത് ഞാൻ ഓൾറെഡി വേവിച്ചതായിരുന്നു കേട്ടോ. അത് ഇട്ടു, നന്നായിട്ട് ഇളക്കി. പിന്നെ ഇത് റോസ്റ്റഡ് നെയ്ക്കകത്ത് റോസ്റ്റ് ചെയ്ത വെർമിസിലിയാണ്. അതിട്ടു, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. അതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏലക്ക ഇട്ടു. ഏലക്ക പൊടിയാണെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നെയ്ക്കകത്ത് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടാം, അത്രേ ഉള്ളൂ. ഇത് ഇപ്പം ഞങ്ങൾ ഉംലജി വരെ പോവാണ്. അപ്പോൾ റെഡി ആവാൻ വേണ്ടി പോവാണ്. അപ്പോൾ എക്കിയുടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാണ്. എല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു ചുരിദാർ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. മോസ്റ്റ്ലി ഞാൻ ചുരിദാറൊന്നും ഇവിടെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതൊന്ന് തേക്കണം, നല്ല രസമില്ലേ? എക്കിയുടെ ബർത്ത്ഡേയുടെ സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ ഇപ്പൊ റെഡി ആയിട്ട് ഇക്കാടെ ഓഫീസിലോട്ട് പോകണം. ഇക്ക അവിടാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകണം റെഡി ആയിട്ട് ബഗ്ഗിയിൽ. അപ്പോൾ ഇക്കക്ക് ഇത് ഈ ഷർട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇക്ക അവിടുന്ന് റെഡി ആയിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഫോട്ടോസ് എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഞാൻ ലെൻസ് യൂസ് ചെയ്യുന്നുണ്ട് പുറത്ത് പോകുമ്പോൾ മാത്രം കേട്ടോ. അല്ലാത്തപ്പോൾ കണ്ണാടിയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ റെഡി ആവാണ്. സിറം യൂസ് ചെയ്തു, പിന്നെ ക്രീം ഇട്ടു, മോയ്സ്ചറൈസർ, പിന്നെ ലിപ് ബാം ഇട്ടു, പിന്നെ സൺസ്ക്രീൻ ഇടണം. സൺസ്ക്രീൻ മസ്റ്റാണ്, ഇവിടെ നല്ല ചൂടാണ്, നല്ല വെയിലാണ്. പിന്നെ പ്രഗ്നൻസി ടൈം തൊട്ട് എൻ്റെ മുടിക്ക് ഭയങ്കര മുടി പൊഴിച്ചിലാണ്, ഭയങ്കര ഹെയർ ഫോൾ ഉണ്ട്. ഇപ്പോൾ ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും മുടിയെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സിറം തേച്ചു, പിന്നെ കണ്ണെഴുതണം, മസ്കാര ഇട്ടു, കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു, അത്രേ ഉള്ളൂ. പിന്നെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് എക്കിയെ റെഡിയാക്കലാണ് കേട്ടോ. എക്കി ഒരു കൈയിടുമ്പോൾ മറ്റേ കൈ ഊരും, ഒരു പാൻറ്റിന്റെ ഒരു കാലിടുമ്പോൾ മറ്റേ കാലൂരും. അങ്ങനെ അവൻ സമ്മതിക്കേയില്ല. ഏകദേശം ഒരു മണിക്കൂർ എടുക്കും ഇവനെ ഒരുക്കി റെഡിയാക്കി ഇറക്കാൻ. അപ്പോ ഉംലജി പോണം, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം, എക്കിക്ക് കുറച്ച് മെഡിസിൻസ് മേടിക്കണം, പിന്നെ എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോണം.
അത്രയൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഫുഡ് കഴിക്കണം. അപ്പൊ ഇക്ക ബഗ്ഗിക്ക് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ ബഗ്ഗിക്ക് കയറി ഓഫീസിലെത്തി. ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഇവിടുത്തെ സൺസെറ്റും ബീച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത് വരത്തില്ല, ഞാൻ വിളിച്ചാൽ പോലും ഇക്ക വരത്തില്ല എൻ്റെ അടുത്ത് കേട്ടോ. അപ്പൊ ഷിഹാബിക്ക ഉണ്ട് നമ്മുടെ കൂടെ ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ നല്ല സൺസെറ്റ് ആയിട്ട് നല്ല രസമാണ്, നല്ല സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഈവനിങ്ങിനാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കാന്നുള്ള രീതി. അപ്പോൾ തോരൻ, പച്ചടി, പിന്നെ അത് ബീട്രൂട്ട് പച്ചടി, ഇത് മധുരക്കറി, പിന്നെ ഇത് കൂട്ടുകറി, ഇത് മോരുകറി, പപ്പടം, പിന്നെ അച്ചാറ്, ഇത് അവിയലാണ് കേട്ടോ, സാമ്പാറ്. അപ്പം ഞങ്ങൾ വിളമ്പുവാണ്. അപ്പൊ കുറച്ച് ചോറിട്ടു, എല്ലാ കറികളും ഇട്ടു. ഞങ്ങൾക്ക് ഇല കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇലയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചോറ് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ സദ്യക്ക് ഇല തന്നെ വേണം, എന്നാലേ ആ ഒരു കറക്റ്റ് വേയിൽ കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതൊരു മിസ്സിങ് ആയിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഫുഡൊക്കെ കഴിക്കാൻ പറ്റി, നമ്മൾ ആഗ്രഹിച്ച പോലെ ചെയ്യാൻ കുറച്ച് സമയമെടുത്തു, കുറച്ച് ടയേർഡായി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. ഫുഡൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഞങ്ങൾ പഞ്ചാബി ഹൗസ് ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഉള്ള ഫുഡ് വിളമ്പി ഞങ്ങൾ കഴിക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ഓണം എല്ലാവർക്കും.
ഈ ഓണം സൂപ്പറായിരുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ thanks for watching. Bye.